നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE പരക്കെ വ്യാപകമായി മഴ പെയ്യുകയാണ്. വേനൽ ചൂടിൽ ആശ്വാസമായി മഴയെത്തിയെങ്കിലും ബുധനാഴ്ച രാത്രി മുതൽ ശക്തമായ മഴ ശനിയാഴ്ച വരെ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. രാജ്യത്ത് ശനിയാഴ്ച വരെ അസ്ഥിര കാലാവസ്ഥ തുടരും. രാജ്യത്ത് അന്തരീക്ഷ താപനില കുറഞ്ഞിട്ടുണ്ട്. dubai യിലെ വിവിധയിടങ്ങളിലും ഷാർജയിലും ശക്തമായ മഴയാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റാസൽ ഖൈമ, ഫുജൈറ തുടങ്ങിയ സ്ഥലങ്ങളിൽ പലയിടങ്ങളിലും റോഡുകൾ വെള്ളത്തിൽ മുങ്ങി. ഖോർഫക്കാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഷുഹൂബ് റെസ്റ്റ് ഏരിയ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്ന് Sharjah Roads and Transport Authority അറിയിച്ചു. മലമുകളിൽ നിന്ന് പാറക്കല്ലുകൾ വീഴാൻ സാധ്യതയുള്ളതിനാൽ അൽ ഹരായി ഖോർഫക്കൻ റോഡ് അടച്ചു. മഴ തുടരുന്നത് കണക്കിലെടുത്ത് വാഹനയാത്രക്കാർ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് UAEയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ ബുധനാഴ്ച വെള്ളപ്പൊക്കമുണ്ടായി. വെള്ളപ്പൊക്കത്തിൽ ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വാഹനങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു. കനത്ത മഴ തുടരുന്ന പ്രദേശങ്ങളിലെ UAE നിവാസികളോട് വീടുകളിൽ തന്നെ തുടരാനും അത്യാവശ്യമെങ്കിൽ മാത്രം പുറത്തിറങ്ങാനും സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദേശീയ അടിയന്തര ക്രൈസിസ് ആൻഡ് ഡിസാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അതോറിറ്റിയുമായി ഏകോപിപ്പിച്ച് ആഭ്യന്തര മന്ത്രാലയം ബന്ധപ്പെട്ട പോലീസ് ടീമുകളുമായും സിവിൽ ഡിഫൻസ് അധികാരികളുമായും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനും സമൂഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികളുടെ നിർദ്ദേശങ്ങൾ ജാഗ്രതയോടുകൂടി ജനങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രാലയം എടുത്തു പറഞ്ഞു. പ്രളയക്കെടുതിയിൽ അകപ്പെട്ട എല്ലാ കുടുംബങ്ങളെയും താൽക്കാലിക അഭയകേന്ദ്രങ്ങളിൽ പാർപ്പിക്കാൻ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum community development മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. ദുരിതബാധിതരായ എല്ലാ കുടുംബങ്ങളെയും ദുർബല പ്രദേശങ്ങളിലുള്ളവരെയും താമസിപ്പിക്കാൻ ഹോട്ടലുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതബാധിത പ്രദേശങ്ങളിലെ, പ്രത്യേകിച്ച് ഷാർജ, റാസൽ ഖൈമ, ഫുജൈറ എന്നിവിടങ്ങളിലെ എല്ലാ ഫെഡറൽ വകുപ്പുകളോടും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അത്യാവശ്യമല്ലാത്ത ജീവനക്കാർക്കായി വിദൂര ജോലികൾ സജീവമാക്കാനും UAE cabinet നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും മഴ തുടരുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ മുന്നറിയിപ്പുകൾ പ്രവാസികൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.